കൂട്ടുകാരെ, ഇതാണ് ഇന്ത്യയിൽ യൂറോപ്യന്മാർ പണികഴിപ്പിച്ച ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്ന്. 1503 മുതലുള്ള ചരിത്രം ഈ പള്ളിക്കുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഈ പള്ളിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ചരിത്രമുള്ള പള്ളി കൂടിയാണിത്. വളരെയധികം കൊത്തുപണികളും വാസ്തുവിദ്യകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പള്ളി കൊച്ചി രാജാവിൻ്റെ അനുമതിയോടെ പോർച്ചുഗീസുകാർ നിർമ്മിച്ച പള്ളിയാണ്. അതിനുശേഷം വിവിധ യൂറോപ്യൻ ആക്രമണങ്ങൾക്ക് ഈ പള്ളി സാക്ഷ്യം വഹിക്കുകയും 1663 ഡച്ച് സംഘം കൊച്ചി ആക്രമിച്ചപ്പോൾ അത് അവരുടെ കൈവശമാവുകയും ചെയ്തു. ഇപ്പോൾ ഈ പള്ളിയുടെ ഭരണവും നടത്തിപ്പും ഒക്കെ CSIക്കാരുടെ കയ്യിലാണുള്ളത്. കമാനാകൃതിയിലുള്ള പ്രധാന വാതിലിലൂടെ കടന്നു ചെല്ലുമ്പോൾ അവിടെ നമുക്ക് കാണാം ഒരു ചാരിറ്റി ബോക്സും മാമോദീസ തൊട്ടിയും ഒക്കെ നമുക്ക് കാണാം. ആ മാമോദീസ തൊട്ടിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. നല്ല കൊത്തുപണികളും മുന്തിരിക്കുലകളോട് കൂടിയ മരത്തിൽ കൊത്തിയ ഡിസൈനൊക്കെയാണ് അതിൽ കാണുന്നത്. മറ്റൊരു പ്രത്യേകത, പള്ളിക്കകത്ത് തന്നെയാണ് കല്ലറകൾ കാണാം. ഒരുപാട് കല്ലറകൾ കാണാം, പഴയ കല്ലറകൾ. അത് ഭിത്തിയിലാണുള്ളത്. അത് കല്ലുകൊണ്ട് മൂടിയിരിക്കുന്നതിൻ്റെ മുകൾ ഭാഗം ഭിത്തിയിലാണ് അതിൻ്റെ കല്ലറകളുടെ അകത്ത് ബോഡികൾ അടക്കം ചെയ്തിരിക്കുന്നത്. അത് ഒരാൾ പൊക്കത്തിലാണത് ഭിത്തിയിൽ അടക്കം ചെയ്തിരിക്കുന്നത്. കുറേയധികം കല്ലറകളിലൂടെ ഇങ്ങനെ കാണാൻ സാധിക്കും. പള്ളിയുടെ ഇരുവശത്തും പള്ളിക്ക് ഉൾഭാഗത്ത് ഉണ്ട്. ആ എല്ലാ കല്ലറകളുടെയും മുകളിലൂടെ ഫ്രഞ്ച് ഭാഷയിലോ ഗ്രീക്ക് ഭാഷയിലോ എന്തൊക്കെയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആരാണെന്നും എന്താണെന്നൊക്കെയുള്ള ചരിത്രങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയൊക്കെ പടങ്ങളും അവരുടെ സിമ്പിൾസും സൈൻസും ഒക്കെ ഉണ്ട് അതിനകത്ത്. ഇത് ഭിത്തിയിൽ ഇങ്ങനെ അടക്കം ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെയായിരിക്കാം ഭിത്തിയുടെ അടിഭാഗം പള്ളിയുടെ തറയുടെ ചേരുന്ന ഭാഗത്ത് ഒരു ഭിത്തിയൊക്കെ കേടായതുപോലെ ഇരിക്കുന്നു. പെയിൻ്റൊക്കെ പോയി ഇങ്ങനെ ഒരു ഉപ്പുറഞ്ഞതുപോലെ ഇരിക്കുന്നത് കാണാം നമുക്ക്. ഈ പള്ളിക്കകത്ത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള പ്രത്യേകത. കേരള തീരത്തെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് നാവികനും പ്രശസ്ത പര്യവേഷകനുമായ വാസ്കോഡഗാമ 1524 തൻ്റെ മൂന്നാമത്തെ കൊച്ചി സന്ദർശന വേളയിൽ മരിച്ചു. അദ്ദേഹത്തെ ഈ പള്ളിയിലാണ് അടക്കം ചെയ്തത്. 14 വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. പള്ളിക്കുള്ളിലെ അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്ത സ്ഥലം വ്യക്തമായി അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അന്നു മുതൽ ഈ പള്ളി ഒത്തിരി സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. ഈ കല്ലറയിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡിയില്ല. ഈ പള്ളിക്ക് ഇവിടെ ഈ മദ്ബഹായിലെ ത്രോണോസും കുമ്പസാരക്കൂട്, പ്രസംഗപീഠം ഒക്കെ വളരെ മനോഹരമായ കൊത്തുപണികളോടുകൂടിയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഇവിടെ വീഡിയോ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദനീയമല്ല, ഞങ്ങൾ അറിയാതെ എടുക്കുന്നതാണിത്. ആ സെക്യൂരിറ്റി അവിടെ നിന്ന് നോക്കുന്നതുകൊണ്ടാണ് നമുക്ക് വിശദമായിട്ടത് എടുക്കാൻ സാധിക്കാത്തത്.
ഈ പള്ളിയുടെ നിർമ്മിതി തടി കൊണ്ടുള്ള ഫ്രെയിമിൽ ഓട് മേഞ്ഞതാണ്. പണ്ട് കാലത്ത് കറണ്ടും ഫാനും ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഈ പള്ളിക്കകത്ത് കാറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ മുകളിൽ കാണുന്ന വൈറ്റ് ഷീറ്റ് പോലുള്ളൊരു ഷീറ്റ് വലിച്ചു കെട്ടിയിരിക്കുന്നത് കണ്ടോ? രണ്ട് സൈഡിലും ഉണ്ട്, സ്ത്രീകളുടെ വശത്തും ഉണ്ട്, പുരുഷന്മാരുടെ സൈഡിലും ഉണ്ട്. അത് മധുബഹയുടെ ഉൾവശം വരെ കാറ്റ് കിട്ടുന്ന രീതിയിലാണത് പണിത് വെച്ചിരിക്കുന്നത്. അതിന് ഒരു കയറുണ്ട്. ആ കയറ് പള്ളിയുടെ പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. ആ പുറത്ത് നിന്നുകൊണ്ട് അടിയാളന്മാരും അടിമകളും ഒക്കെ അന്നത്തെ കാലത്തുണ്ടല്ലോ, അവർ പുറത്ത് നിന്ന് ആ കയറ് വലിച്ചു വിടും. അപ്പോൾ പള്ളിക്കകത്തിരിക്കുന്നവർക്ക് കാറ്റ് കിട്ടുന്ന രീതിയിൽ ഉള്ള സംവിധാനമാണ്. പഴയകാല ഫാൻ പകരം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നൊരു ചരിത്രം ഉറങ്ങുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ പള്ളിയിൽ പണ്ടത്തെ ഡച്ച് പൗരന്മാരുടെയൊക്കെ വിവാഹ ശുശ്രൂഷകൾ നടന്നതിൻ്റെയും സ്നാനം നടത്തിയതിൻ്റെയും ഒക്കെ രജിസ്റ്ററുകൾ ഇവിടെ ഇവരിവിടെ സൂക്ഷിക്കുന്നുണ്ട്. അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ കുടുംബ പേരുകളൊക്കെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ആ ഒരു വിദേശികൾ ഇവിടെ വന്ന് രജിസ്റ്ററൊക്കെ എടുത്ത് ചെക്ക് ചെയ്യാറുണ്ട്. ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഈ പള്ളി വളരെ മനോഹരവും നല്ല അന്തരീക്ഷവും ഒക്കെ ആയിട്ട് ഇന്നും അവർ നല്ല രീതിയിൽ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ മുൻഭാഗത്തായിട്ട് ഒരു പുൽത്തകിടിയൊക്കെയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ട്, രണ്ടാമത്തെ സൈഡാണ് ഇത്. പുരുഷന്മാരുടെ സൈഡിലുള്ള ഭിത്തിയാണ്. ഈ സൈഡിലെ ഭിത്തിയിലും രണ്ട് സൈഡിലും ഭിത്തിയിലും മൊത്തം കല്ലറകളാണ്. ഒരുപാട് കല്ലറ കാണാം. ഈ ഭിത്തിയിൽ കല്ലറ കൂടാതെ തറയിലും കല്ലറയുണ്ട്. അന്നത്തെ വിദേശികളെ കുറേ ആൾക്കാരെ ഇവിടെ അടക്കിയിട്ടുണ്ട്. ചില കല്ലറകളിൽ നിന്നൊക്കെ ബോഡി അവർ തിരിച്ച് കൊണ്ടുപോയിട്ടുണ്ട് അങ്ങോട്ട്. അപ്പോൾ കല്ലറ പൊട്ടിച്ചെടുത്തിട്ട് അതിങ്ങനെ സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വൈറ്റ് കളറിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഫാൻ. ഇത് കണ്ടോ, അങ്ങ് നീളത്തിൽ അങ്ങ് വരെയുണ്ട്. ഇത് തറയിൽ അടക്കം ചെയ്തിരിക്കുന്നതായിട്ടുള്ള കല്ലറകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പുറത്തും എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ പറ്റാത്ത ഏതോ ലാംഗ്വേജാണ്, ഫ്രഞ്ചോ ഗ്രീക്കോ എന്തോ.
ഒത്തിരി കല്ലറകൾ ഭിത്തിയിൽ അങ്ങ് നിർത്തിയായിരിക്കും അടക്കം ചെയ്തിരിക്കുന്നത്. ആൾക്കാർ നിർത്തിയിട്ടായിരിക്കും അടക്കം ചെയ്തിട്ടുണ്ടാവുക. ഒറ്റ കല്ലാണ് അതിൻ്റെ അടപ്പ്. കല്ലറയുടെ മുകൾ ഭാഗം അടച്ചിരിക്കുന്നത് ഒറ്റ കല്ല്. അതിൽ എന്തൊക്കെയോ എല്ലാ പേരും നാളുമൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഈ കല്ലറയിൽ നിന്നും ബോഡിയില്ല. ഈ കല്ലറയിൽ ബോഡി എടുത്തുകൊണ്ട് പോയി. ഇത് പൊട്ടിച്ചിട്ട് പിന്നെ തിരിച്ച് സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ പള്ളിക്ക് അന്നത്തെ കാലത്തെ ഈ പള്ളിക്ക് ബാൽക്കണിയൊക്കെ ഉണ്ട്. മുകളിലായിട്ട് ബാൽക്കണി കാണാം. ഈ പുൽത്തകിടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ പുൽത്തകിടി, ഈ സ്മാരകം കാണുന്നത് അന്ന് ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച കൊച്ചിക്കാരുടെ സ്മരണയ്ക്കായിട്ട് 1920 നിർമ്മിച്ച ഒരു ശവകുടീരമാണ് ഈ പുൽത്തകിടിയുടെ മധ്യത്തിൽ നമ്മളിപ്പോൾ കണ്ടത്. ഇതിന് ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. 1503 ഈ പള്ളി സ്ഥാപിച്ചപ്പോൾ നിർമ്മിച്ച അവിടെ വെച്ചിരിക്കുന്നൊരു ക്ലോക്കുണ്ട്. ആ ക്ലോക്ക് ഇന്നും പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിന് കീ കൊടുത്താണ് ആ ക്ലോക്ക് പ്രവർത്തിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം മലയാളത്തിലും ഇംഗ്ലീഷിലും പിന്നെ വേറെ ഏതൊക്കെയോ ഭാഷകളിൽ ഇവിടുത്തെ ഈ പള്ളിയുടെ പ്രത്യേകതകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് വായിക്കാവുന്നതാണ്. പല ഭാഷകളിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. കണ്ടോ, അവിടെ കാണുന്ന റൗണ്ടിൽ കാണുന്നതാണ് ആ ക്ലോക്ക്. അത്രയും വലിയൊരു ക്ലോക്കാണ്. അത് ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.